ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Type-Tech PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം Water Authority LD typist notification നിങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ടൊരു വീഡിയോ ഞാൻ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ആ വീഡിയോടൊപ്പം ഈ ഒരു ഡോക്യുമെൻറ്റും നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തിയിരുന്നു. അതായത് വാട്ടർ അതോറിറ്റി LD typist നോട്ടിഫിക്കേഷനോടൊപ്പം തന്നെ അറ്റാച്ച് ചെയ്യപ്പെട്ടിരുന്ന ഒരു ഡോക്യുമെൻ്റ് ആയിരുന്നു ഇത്. ഈ ഡോക്യുമെൻറ്റിൽ ഇത്രയും കോഴ്സുകൾ DCA ഇക്വലൻ്റായി PSC അംഗീകരിച്ചിരുന്നു എന്നാണ് പറഞ്ഞിരുന്നത്. അതായത് +2 computer science optional, VHSC computer science, VHSC office secretariatship, VHSC data processing and console operation, അതുപോലെ തന്നെ ITI and ITC data preparation and computer software DPCS, അതുപോലെ NTC നടത്തുന്ന computer operator and programming assistant, polytechnic diploma in computer engineering, diploma in commercial practice, diploma in computer application and office management, A level computer application, certificate in basic computing, BSc computer application, BSc computer science, BCom computer application, BTech computer science, BTech computer science and engineering, BCA computer application, അതായത് BCA computer application, MSc computer science, MCA, MTech computer science, diploma in commercial practice, അതായത് VHSC office secretaryship അല്ലെങ്കിൽ ഡിപ്ലോമ ഇൻ സെക്രട്ടേറിയറ്റ് പ്രാക്ടീസ്. ഇത്രയും കോഴ്സുകൾ പഠിച്ച കുട്ടികൾക്ക് അപ്ലൈ now ബട്ടണിലൂടെ ഡയറക്റ്റായിട്ട് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാം. സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ്റെ സമയത്ത് ഞാൻ പഠിച്ച ഈ കോഴ്സുകൾ DCA equivalent ആണ് എന്ന് പ്രസ്താവിച്ചുകൊണ്ട് നിങ്ങൾ ഒരു ഗവൺമെൻറ് ഓർഡറും പാസ്സാക്കേണ്ട അല്ലെങ്കിൽ ഗവൺമെൻറ് ഓർഡറും അവിടെ സബ്മിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്ലൈ now button, നമ്മൾ ഈ കോഴ്സുകൾ പഠിച്ചവർക്ക് ഡയറക്റ്റായിട്ട് അപ്ലൈ now button open ആയിരിക്കും. അപ്ലൈ now ബട്ടണിലൂടെ നമുക്ക് എന്ത് ചെയ്യാം? ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാം. പക്ഷെങ്കിൽ ഇതായിരുന്നു ഈ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിരുന്നത്. പക്ഷേ ഇത് സംബന്ധിച്ച് ഒരുപാട് സംശയങ്ങൾ ആ വീഡിയോയിൽ ഉണ്ടായതുകൊണ്ടാണ് ഞാൻ പുതിയ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ എന്ന നിലയിലാണ് ഈ വീഡിയോ ഇടുന്നത്. അപ്പം ഈ 22 കോഴ്സുകൾ പഠിച്ചവർക്ക് ഡയറക്റ്റായിട്ട് അപ്ലൈ now ബട്ടണിലൂടെ അപ്ലൈ ചെയ്യാമെന്നും അവർക്ക് വേറെ ഒരു സർട്ടിഫിക്കറ്റും DCA equivalent ആയിട്ട് ക്ലെയിം ചെയ്യാൻ വേണ്ടിയിട്ട് സബ്മിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലെന്നും ആണ് ഈ ഡോക്യുമെൻറ്റിൽ പറഞ്ഞിരുന്നത്. ഇനി 2011-ൽ ഒരു ഗവൺമെൻറ് ഓർഡർ ഉണ്ടായിരുന്നു. 2012-ൽ ആ ഗവൺമെൻറ് ഓർഡറിൽ വേറെ കുറച്ച് കോഴ്സുകളൂടെ പറഞ്ഞിരുന്നു. ആ കോഴ്സുകൾ പഠിച്ച കുട്ടികൾ എന്ത് ചെയ്യണ്ട, ഈ സർട്ടിഫിക്കറ്റ് നമുക്കിതിനെല്ലാം അപ്ലൈ ചെയ്യാൻ പറ്റും, അതെല്ലാം DCA equivalent ആണ്, ആ കോഴ്സുകൾ DCA equivalent ആണ് എന്ന് PSC പറഞ്ഞിട്ടുണ്ട്. ആ കോഴ്സുകൾ പഠിച്ചവർ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആ ഡോക്യുമെൻറ്റ് നമുക്കിനിയൊന്ന് നോക്കാം എന്താണെന്ന്. ഓക്കെ, അതായത് 2012-ലെ ഗവൺമെൻറ് ഓർഡറാണിത്. ഈ ഗവൺമെൻറ് ഓർഡർ പറഞ്ഞിരുന്നത് DCA courses conduct ചെയ്യുന്നു, അതായത് IHRD, LBS centre, Rutronix, CDAC, CDIT, സിയാപ്പ്, കെൽട്രോൺ എന്നീ സ്ഥാപനങ്ങൾ നടത്തുന്ന കോഴ്സുകളാണ് എന്താണ് എന്നീ സ്ഥാപനങ്ങൾ നടത്തുന്ന കോഴ്സുകളാണ് PSC approve ചെയ്തിരിക്കുന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ DCA equivalent ആയിട്ടുള്ള ക്വാളിഫിക്കേഷന്റെ കോഴ്സ് ലിസ്റ്റാണ് കൊടുത്തിരിക്കുന്നത്. ആ കോഴ്സ് ലിസ്റ്റുകൾ നിങ്ങൾ കൃത്യമായിട്ട് നോക്കുക. COPA, NCVT, അതുപോലെ PGDCA university, state technical education department നടത്തുന്നത്, IHRD നടത്തുന്നത്, LBS centre നടത്തുന്നത്, post diploma in software engineering അത് ടെക്നിക്കൽ ബോർഡ് നടത്തുന്നത്, അതുപോലെ തന്നെ IHRD നടത്തുന്നത്, BTech computer science, BTech information technology university നടത്തുന്ന 4 year course, diploma in computer engineering, diploma in computer hardware and maintenance, diploma in commercial practice, diploma in information technology, diploma in CABM. ഇത് 3 ഇയർ കോഴ്സാണ്. അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റീസ് നടത്തുന്ന MCA, MSc computer science, MSc IT, BSc computer science, BCA, BCom with computer application, പിന്നെ higher secondary with computer science, higher secondary with computer application, VHSC with computer science, VHSC with computer application, പിന്നെ ഈ ഇവരുടെ A level, B level, C level certificate. ഇത്രയും കോഴ്സുകളാണ് എന്ത് PSC DCA equivalent ആയിട്ട് അന്ന് അംഗീകരിച്ചുകൊണ്ട് ഓർഡർ ഇട്ടിരുന്നത്. അപ്പം നമ്മളുടെ നേരത്തെ നമ്മൾ ഒരു അതായത് ഈ നോട്ടിഫിക്കേഷനോടൊപ്പം വാട്ടർ അതോറിറ്റി LD ടൈപ്പിസ്റ്റിന്റെ നോട്ടിഫിക്കേഷനോടൊപ്പം തന്ന കോഴ്സുകളെല്ലാം തന്നെ ഇല്ല. അതിനകത്തുനിന്ന് അഡീഷണൽ ആയിട്ടുള്ള കുറച്ച് കോഴ്സുകൾ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ആ കോഴ്സുകളൊക്കെ പഠിച്ചവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാം. സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷന്റെ സമയത്ത് നിങ്ങൾക്ക് ഇക്വലന്റ് വെച്ചിട്ട് ഇത് ക്ലെയിം ചെയ്യാൻ സാധിക്കും. ഇത് ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ്, എന്റെ അറിവിൽ നിന്നുള്ള കാര്യങ്ങളാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ വേറെ ഏതെങ്കിലും ഇതിൽ പറഞ്ഞിട്ടുള്ള വേറെ ഏതെങ്കിലും യൂണിവേഴ്സിറ്റീസോ ഇൻസ്റ്റിറ്റ്യൂഷനോ നടത്തുന്ന കോഴ്സുകൾ DC equivalent ആണ് എന്ന് പറയാൻ യാതൊരു അധികാരവുമുള്ള ആളല്ല ഞാൻ. അപ്പം നിങ്ങൾ അത് ഇക്വലന്റ് ആണ് എന്നറിയാൻ വേണ്ടി PSC letter വഴിയോ അല്ലെങ്കിൽ ഫോൺ വിളിച്ചോ ഒക്കെ ബന്ധപ്പെട്ടിട്ട് നിങ്ങൾ ക്ലാരിഫിക്കേഷൻ വരുത്തുക. അല്ലെങ്കിൽ മെയിൽ ത്രൂ നമുക്ക് PSC contact ചെയ്യാനുള്ള സംവിധാനങ്ങളുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഇതിന്റെ ആൻസറുകൾ കിട്ടും. അപ്പം നിങ്ങൾ ഈ പിന്നെ എന്താണ് കോഴ്സ് അല്ലെങ്കിൽ ഈ ഓർഡറിലുള്ള കോഴ്സുകൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ടും അപ്ലൈ ചെയ്യുക. സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷന്റെ സമയത്ത് നിങ്ങൾക്കിത് എന്താണ് സബ്മിറ്റ് ചെയ്താൽ മതി, ഇത് PSC അംഗീകരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ്. പിന്നെ നേരത്തെ കാണിച്ചത് ആ നോട്ടിഫിക്കേഷനോടൊപ്പം തന്നെ തന്ന ലിസ്റ്റുകളാണ്. അത് തന്നവർക്കൊന്നും പേടിക്കേണ്ട, അവർക്ക് ഒരു സർട്ടിഫിക്കറ്റും ഇക്വലന്റ് ആണ് എന്ന് വെച്ചിട്ട് സബ്മിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം നിങ്ങൾക്ക് എല്ലാ സംശയങ്ങളും ഇതിൽ ദൂരീകരിക്കപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഒന്നുകൂടെ പറഞ്ഞുകൊള്ളട്ടെ, ഇതിനപ്പുറം ഏതെങ്കിലും യൂണിവേഴ്സിറ്റീസോ അതുപോലെ തന്നെ ഇൻസ്റ്റിറ്റ്യൂഷനോ നടത്തുന്ന കോഴ്സുകൾ DC equivalent ആണോ എന്ന് എനിക്കറിവില്ല. നിങ്ങളത് PSC ഓഫീസുമായി ഡയറക്റ്റ് ബന്ധപ്പെടുക. എല്ലാവർക്കും കോഴ്സ് അല്ലെങ്കിൽ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.